അസ്സലാമു അലൈക്കും. A to Z അക്കാദമിയുടെ ജൂലൈ മാസത്തെ ഓഫർ ഇന്നും നാളെയും, അതായത് 30, 31 തീയതികളിൽ കഴിഞ്ഞാൽ പിന്നെ അവസാനിക്കൂട്ടോ. അപ്പോ ഈ 1000 രൂപ അഡ്മിഷൻ ഫീ മാത്രം അടച്ചിട്ട് ഒരു വർഷത്തെ കോഴ്സാണ് കൊടുക്കുന്നത്. അഞ്ച് കോഴ്സാണ് 1000 രൂപക്ക് കൊടുക്കുന്നത്. അഞ്ച് കോഴ്സ് 2500 രൂപക്ക് കൊടുക്കുന്ന കോഴ്സാണ് നിങ്ങൾക്ക് 1000 രൂപക്ക് അഞ്ച് കോഴ്സ് തരുന്നത്. Churidar, nighty, blouse, frock, pant, shirt, coat, skirt, aari work, designer frock, പട്ടുപാവാട blouse, crop top, sleeveless blouse, puff sleeve, ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് 1000 രൂപക്ക് ഒരു വർഷത്തെ കോഴ്സ് തരുന്നത്. ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അതോടെ തന്നെ സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് എങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ടിപ്സ് അടങ്ങിയ ക്ലാസ് ഉണ്ടായിരിക്കുക. മിക്ക ആൾക്കാർക്കും സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയുള്ളവരും ഈ സ്വന്തമായിട്ട് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിട്ടും ഈ ഒരു മേഖലയിലേക്ക് വരാൻ ഭയപ്പെട്ടിരിക്കുന്നവരുണ്ടാവും. ഇനി നമ്മളത് ചെയ്യും, മറ്റൊരാൾക്ക് ചെയ്തു കൊടുക്കൂല, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പേടി, ബോഡിയിൽ അളവെടുത്ത് ചെയ്തു കൊടുക്കാൻ പേടി, അങ്ങനത്തെവരൊക്കെ ഉണ്ടാവും.